ഹിന്ദുക്കളാരും ഇനി മലയാളം സംസാരിക്കരുത്, ഇംഗ്ലീഷ് സംസാരിക്കണം എന്നാണ് മോഹൻ ഭാഗവത് ചെറുകോൽപ്പുഴ ഹിന്ദു മത കൺവെൻഷനിൽ വന്നപ്പോൾ പറഞ്ഞത്. ഇത് പറയുന്നത് കേട്ടുകൊണ്ടിരുന്ന ആളുകളല്ല, ഇത് കൃത്യമായി വിവർത്തനം ചെയ്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ കേട്ടവർക്കൊന്നും ഇതിൽ എതിരഭിപ്രായമോ പരാതികളോ വിമർശനങ്ങളോ ഇല്ല. പക്ഷേ മീഡിയ വണ്ണിൻ്റെ അടുപ്പുകൂട്ടി ചർച്ച നടത്തുന്ന കുറച്ച് പേർക്ക് മോഹൻ ഭാഗവത് പറഞ്ഞത് മനസ്സിലാകാത്തത് കൊണ്ടാണോ, ഇനി മലയാളവും ഇവർക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണോ എന്നറിയില്ല, ആരും ഇനി മലയാളം സംസാരിക്കരുത്, ഹിന്ദുക്കളെല്ലാം ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കാവൂ. എന്തിനാണ് സാർ ഇങ്ങനെ ഒരു മതസ്പർദ്ധ, അല്ലെങ്കിൽ ചില ആളുകളോട് ഇവർക്ക് ഇത്ര ഒരു വിയോജിപ്പ്, അതിനുവേണ്ടി എന്ത് നുണയും പറഞ്ഞു വരുത്തുന്നത്?
അതിന് പല കാരണമുണ്ട്. കാരണം നമ്മളിപ്പോൾ അവർക്ക് വിഷയം വേണ്ടേ? ഒരു വിഷയം കിട്ടാണ്ട് വരുന്ന സമയത്ത് എന്താ എടുക്കുക? എന്തെങ്കിലും കിട്ടുന്ന സാധനങ്ങൾ വിഷയം ചർച്ച ചെയ്യും. അപ്പോൾ അതിന് മോഹൻ ഭാഗവത് പറഞ്ഞ് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവില്ല. ഇവരെ കുഴപ്പമില്ല. ഇപ്പം നമ്മളിപ്പോൾ അടുപ്പുകൂട്ടി ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളെ കുറിച്ചൊക്കെ എനിക്കൊരു ധാരണയുണ്ട്, അവർക്ക് ഈ വിഷയം മനസ്സിലായി കാണില്ല. അവരിതിനു മുമ്പ് ചെയ്തിൻ്റെ ഇതുപോലെ ഇൻഡോറിൽ പണ്ടിരിക്കും മോഹൻ ഭാഗവത് സംസാരിക്കുന്ന സമയത്ത് സ്ത്രീകൾക്കെതിരായിട്ട് സംസാരിച്ചു എന്നാണ് പറയുക. സത്യത്തിൽ അതിൻ്റെ പരിഭാഷ കൃത്യമായിട്ട് ബോധ്യമില്ലാതെ വന്നതിൻ്റെ പേരിലാണത്. ഹിന്ദിയിൽ നിന്നൊന്ന് വന്നിട്ടുള്ള വാക്കുകൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുമ്പോണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഈ തരം പ്രശ്നങ്ങൾ തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ശരിക്കതാണ് മോഹൻ ഭാഗവത് പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം. ഏത് നാട്ടിൽ ജീവിക്കുന്ന ആളുകളും പ്രാദേശിക ഭാഷകൾക്ക് പ്രാധാന്യം കൊടുക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ പുതിയ വിദ്യാഭ്യാസ നയമുണ്ട്, നമ്മുടെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുണ്ട്. ആ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിക്ക് മുമ്പ് ഇന്ത്യയുടെ വിദ്യാഭ്യാസ നിലവാരം 48-50% താഴെയാണ്. കഴിഞ്ഞൊരു 6-7 കൊല്ലക്കാലം കൊണ്ട് കേരളത്തിൻ്റെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ നിലവാരം 78%. ഞാൻ അടുത്തിടയ്ക്കൊരു സിംല ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സിംലയിൽ പോയിരുന്നു, ഹിമാചൽ പ്രദേശിൽ. ഹിമാചൽ പ്രദേശിൻ്റെ അവരുടെ സാക്ഷരതാ നിലവാരം 93%. 93%. ഗോവയുടെ 91%. ഈ സ്ഥലത്തേക്ക് ഉയരാനുള്ള കാരണം എല്ലാ ആളുകളും ഭാഷ പഠിക്കലൊരു പണിയാക്കരുത്. ഇന്ന് പലപ്പോഴും നമ്മളങ്ങനെയാണ്. കേരളത്തിലെ കുട്ടികൾ അവർ ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർക്കും. ഞാൻ ഇംഗ്ലീഷ് മീഡിയം അനിവാര്യമാണ്, ഒരു കാരണവശാലും വേണ്ട എന്നുള്ളതല്ല എൻ്റെ വിഷയമുള്ളത്. മറിച്ച് ഭാഷ, സ്വന്തം ഭാഷ പഠിക്കുന്നതിന് പകരമായിട്ട് അന്യഭാഷകൾ പഠിക്കുന്ന സമയത്ത് കുട്ടികളുടെ ചിന്താ രീതിയുള്ളത് സ്വന്തം ഭാഷയിലാണ്. സ്വാഭാവികമായിട്ട് അവരാ ഭാഷയല്ല സംസാരിക്കുക. അവർ മലയാളത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം ആംഗ്ലേയവൽക്കരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതെല്ലാ നാട്ടിലുമുണ്ട്. ഇപ്പം ഇവരറിയാം, ഇവർ നമ്മുടെ അടുപ്പൂട്ടി ചർച്ചക്കാർക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ്. അവരുടെയുള്ള UAE അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള സ്ഥലമാണല്ലോ UAE. ആ UAE ഏതുള്ള രാജ്യങ്ങളിൽ എത്ര സ്ഥലത്ത് അവർക്ക് ഇംഗ്ലീഷ് ഉപയോഗിക്കാൻ സാധിക്കും? സാധ്യമല്ലല്ലോ. മാക്സിമം ദുബായിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ബാക്കി ഒരു സ്ഥലത്ത് അബുദാബിലാണെങ്കിലും മസ്കറ്റിലാണെങ്കിലും ഒരു സ്ഥലത്തും സൗദിയിലടക്കം വളരെ സൗദിയിൽ പഠിത്ത കാലത്ത് യുവരാജാവ് വന്നതിന് ശേഷം കുറച്ച് മാറ്റമുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഇംഗ്ലീഷ് ഉപയോഗിക്കാൻ സാധ്യമല്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അധിവസിക്കുന്ന ഇന്ത്യയോടൊപ്പം നിൽക്കുന്നത് ചൈനയാണ്. ഈ ചൈനയിൽ എവിടെ നിന്ന് ഇംഗ്ലീഷുള്ളത്? ചൈനയിൽ ചൈനീസ് ഭാഷയാണ് സാധാരണക്കാരനുള്ളത്. ഇന്റലക്ച്വൽ കമ്മ്യൂണിറ്റി മാത്രമാണ് അവിടെ ഇംഗ്ലീഷ് സംസാരിക്കുക. അപ്പോൾ അതുകൊണ്ട് മോഹൻ ഭാഗവത് പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ പ്രാദേശിക ഭാഷകൾക്ക് പ്രാധാന്യം കൊടുക്കണം. ഇതെങ്ങനെ തെറ്റാവുക? എനിക്കതൊട്ടും മനസ്സിലായിട്ടില്ല. അതിൻ്റെ തെറ്റെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പം ഞാൻ അടുത്തിടയ്ക്ക് പാരീസിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ താമസിച്ചത് പുൽമോൺ എന്ന് പറയുന്ന ഹോട്ടലാണ്, 5 സ്റ്റാർ ഹോട്ടലാണ്. സർക്കാരിൻ്റെ ഗസ്റ്റായിട്ട് അവിടെ ഞാൻ പോയതാണ്. അവിടുത്തെ international literature festival, Paris international literature ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ വേണ്ടി പോയതാണ്. ഞാനവിടെ റിസപ്ഷനിസ്റ്റിനോട് ക്യാൻറ്റീൻ എവിടെയാണെന്ന് ഇംഗ്ലീഷിൽ ചോദിച്ചു പോയി. യാതൊരു മറുപടി ഉണ്ടായിരുന്നില്ല. ഞാനൊരു ഹിന്ദിയിൽ ഭോജനശാല കഹാമി എന്നുള്ളത് ചോദിക്കുമ്പോൾ എനിക്കറിയാവുന്ന മുറി ഹിന്ദിയിൽ ഞാനവരോട് ചോദിച്ച സമയത്ത് വളരെ പെട്ടെന്ന് എനിക്കതിനകത്ത് ഉത്തരം കിട്ടുകയുണ്ടായി. അതിനുശേഷം അവർ പറഞ്ഞു, ഞങ്ങളിവിടെ സാധാരണ ഇംഗ്ലീഷ് സംസാരിക്കാറില്ല. ഫ്രഞ്ചുകാരൻ ഇംഗ്ലീഷ് സംസാരിക്കില്ല, ജർമ്മനിക്കാരൻ ഇംഗ്ലീഷ് സംസാരിക്കില്ല. പഴയ കാലത്ത് ഫ്രാൻസിൻ്റെ അധീനതയിൽ കോളനികളായിരുന്ന 44 രാജ്യങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കില്ല. അവരൊക്കെ പ്രാദേശിക ഭാഷകളാണ് സംസാരിക്കുക. പക്ഷെ മറിച്ച് ബ്രിട്ടൻ്റെ കോളനികളായിരുന്ന രാജ്യങ്ങളിലൊക്കെ ഇംഗ്ലീഷ് അവരടിച്ചേൽപ്പിക്കാൻ ഒരു പരിശ്രമം നടത്തിയിട്ടുണ്ട്. ഇവിടെ മോഹൻ ഭാഗവത്ജി പറയുന്നതും നിങ്ങൾ ഭാഷയിൽ കാർക്കശ്യം പാടില്ല, നിങ്ങൾ നിങ്ങളുടെ പ്രാദേശിക ഭാഷകൾ വീടുകളിൽ സംസാരിക്കണം, നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പ്രാദേശിക ഭാഷകളിലാവണം. അപ്പോഴാണ് ഒരു വൈകാരിക തലമുടലെടുക്കുന്ന അവിടെയാണ് അച്ഛന് മകനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മകന് സഹോദരിയെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അച്ഛൻ മറ്റേ ഭാര്യയ്ക്ക് ഭർത്താവിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് സ്വന്തമായിട്ടുള്ള ഭാഷകളിൽ സംസാരിക്കുന്ന സമയത്താണ്. നമ്മുടെ ചരിത്രത്തെക്കുറിച്ചിട്ട്, നമ്മുടെ ഒരു പാരമ്പര്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നപ്പോഴാണ്. അത് നമ്മൾ നമ്മുടെ പ്രാദേശിക ഭാഷയിൽ സംസാരിക്കുമ്പോഴാണ്. ഇപ്പോൾ പുതിയ എഡ്യൂക്കേഷൻ പോളിസിയിൽ പ്രാധാന്യം കൊടുക്കുന്നതും ഈ പറയുന്ന പ്രാദേശിക ഭാഷകൾക്ക് പ്രാധാന്യം കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. പണ്ട് നമ്മൾ കേരളത്തിൽ തന്നെ പറഞ്ഞല്ലോ, ഇവിടെ എന്തിലാണ് KVയിൽ കേന്ദ്രീയ വിദ്യാലയത്തിൽ മലയാളം പഠിപ്പിക്കുന്നില്ല, വലിയൊരു ആക്ഷേപമായിരുന്നു കേരളത്തിൽ. തമിഴ്നാട്ടിൽ അതിൻ്റെ പേര് സമരം നടത്തി. അവിടെ അന്ന് വിളിച്ചൊരു മുദ്രാവാക്യം, നന്ദ കിടന്ന് കുരച്ചാലും ശരി ഹിന്ദി ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട എന്നാ പറഞ്ഞ്.
അവർ ഇംഗ്ലീഷ് ആദ്യകാലത്ത് പഠിപ്പിച്ചില്ല, അവർ പഠിപ്പിച്ച് തമിഴ് മാത്രമായിരുന്നു. തമിഴിൽ അതുകൊണ്ട് തമിഴിൻ്റെ ഒരു വലിയൊരു വൊക്കാബുലറി തമിഴിലുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും പ്രാദേശികമായിട്ടുള്ള ഭാഷകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് ആ പ്രദേശത്തിൻ്റെ വികസനത്തിന് അനിവാര്യമാണ്. ഈ ഒരു തിരിച്ചറിവാണ് മോഹൻ ഭാഗവത് പറയുന്നത്. കാരണം നമ്മൾ മലയാളത്തിൻ്റെ ചരിത്രം പഠിക്കണമെങ്കിൽ, പമ്പയുടെ ചരിത്രം പഠിക്കണമെങ്കിൽ, ചെറുകോൽപ്പുഴയുടെ ചരിത്രം പഠിക്കണമെന്നുണ്ടെങ്കിൽ, കൊച്ചിയുടെ ചരിത്രം പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെവിടെയാണ് പോകേണ്ടത്? കൊച്ചിയിൽ തന്നെയാണ്.
അതെ
അത് കൊച്ചിക്കാരൻ ഇംഗ്ലീഷിൽ എഴുതിയിട്ട് ആ ഇംഗ്ലീഷിൻ്റെ ചരിത്രം വായിച്ച് ഇംഗ്ലീഷിൽ വായിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക? ഉദാഹരണം നമ്മൾ ആലോചിച്ച് നോക്ക്, രാമായണമുണ്ട്, മഹാഭാരതമുണ്ട്, ഭാഗവതമുണ്ട്. ഈ പുസ്തകങ്ങൾ നമ്മൾ ഏത് ഭാഷയിലാണ് വായിക്കേണ്ടത്?
അതെ
സംസ്കൃതം അറിയില്ലെങ്കിൽ മലയാളത്തിൽ വായിക്കണം, അതാണ് അതിൻ്റെ രീതി.
അതെ.
പക്ഷേ ബൈബിൾ നമ്മൾ വായിക്കുന്ന സമയത്തോ കുറച്ചുകൂടി കംഫർട്ട് ഇംഗ്ലീഷിൽ വായിക്കലാണ് മറ്റു ഭാഷകളേക്കാൾ, മലയാളത്തേക്കാളും കംഫർട്ട്. അല്ലെങ്കിൽ അതിൻ്റെ ആംഗ്ലേയ ഭാഷയുടെ തനി മലയാളം വരുന്ന സമയത്തുണ്ടാകുന്ന ഭാഷാപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ അതിനകത്ത് സ്വാഭാവികമായിട്ടുണ്ട്. അതുകൊണ്ടാണ് മോഹൻ ഭാഗവത് പറഞ്ഞത്, നിങ്ങൾ ഭാഷയെ പഠിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കണം. കേരളത്തിലെ ജനങ്ങൾ ഭാഷയെ കൈകാര്യം ചെയ്യുന്നത് മലയാളിക്ക് വേണ്ടിയിട്ടായിരിക്കണം, അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരിക്കരുത്. നിങ്ങളെല്ലാ മലയാളിയും കൂടി വിദേശത്തെന്തിനാ എങ്ങനെയാണ് ഇപ്പോൾ പോകാൻ പറ്റുക? ഇപ്പം തന്നെ നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിൽ നിന്ന് വെളിയിൽ പോയിരിക്കുന്ന 50 ലക്ഷം യുവാക്കളാണ് പോയിരിക്കുന്നത്. യുവാക്കൾ മാത്രമാണ് പോവുക, അല്ലാത്തവരാരും മറ്റു ഭാഷകളിലേക്ക് പോകുന്നില്ല. അവർ പോയിട്ടുള്ളവരുടെ സ്ഥിതി എല്ലാ സ്ഥലത്തും എങ്ങനെയാണ്? ജർമ്മനിയിൽ പോകണമെങ്കിൽ അവർ ജർമ്മനി പഠിക്കണം, പാരീസിൽ ഫ്രാൻസിൽ പോകണമെങ്കിൽ അവർ ഫ്രഞ്ച് ഭാഷ അവർ പഠിക്കണം, ന്യൂസിലൻഡിൽ പോകണമെങ്കിൽ അവിടുത്തെ പ്രാദേശിക ഭാഷ പഠിക്കണം. എല്ലാ രാജ്യങ്ങളും അതത് പ്രദേശത്തുള്ള പ്രാദേശികമായിട്ടുള്ള ഭാഷകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇതൊരു തിരിച്ചറിയേണ്ടതല്ലേ? അപ്പോൾ അതൊക്കെ നമ്മുടെ അടുപ്പുകൂട്ടി ചർച്ചക്കാർക്ക് ഇതൊക്കെ മനസ്സിലാവണമെന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. കാരണം അവരാകെപ്പാടെ ഒറ്റ കണ്ണടയിൽ കൂടി നോക്കുന്നത്. അവരുടെ കണ്ണടയിൽ ഇത് ഇങ്ങനെ വായിക്കുക. ആരാ പറഞ്ഞ്? മോഹൻ ഭാഗവത്. മോഹൻ ഭാഗവത് പറഞ്ഞാൽ എന്ത് പറയും? മലയാളത്തിന് വേണ്ടിയിട്ടല്ല, ഹിന്ദിക്ക് വേണ്ടി പറയുന്നു. സത്യത്തിൽ അങ്ങനെയല്ലല്ലോ.
അല്ല,
അദ്ദേഹം പറയുന്നത് പ്രാദേശിക ഭാഷയാണ് പറയുന്നത്. ആ പ്രാദേശിക ഭാഷ പഠിക്കാൻ പറയുന്നു എന്നുള്ളതിന് പോലും ഈ തെറ്റായിട്ടുള്ള രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ട് ഇത് ചില നറേഷൻസ് ഇംഗ്ലീഷിൽ പദപ്രയോഗമുണ്ട്, അതിന് മലയാളത്തിൽ നമ്മൾ പറയുന്ന ആഖ്യാനം എന്നാ പറയുക. ഇത്തരം ചില ആഖ്യാനങ്ങൾ കൊണ്ടുവരും. ആ ആഖ്യാനങ്ങളിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഹിന്ദി പക്ഷപാതികളാണ്. ഇത് തെറ്റാന്ന് തെളിഞ്ഞില്ലേ ഇന്നിപ്പോൾ? കാരണം ഡൽഹിയിൽ കോൺഗ്രസിന് 8% അല്ല 6% വോട്ട് കിട്ടുന്ന സമയത്ത് കേരളത്തിൽ BJP 20% വോട്ടാണ് കിട്ടുന്നത്. എന്ന് വെച്ചാൽ 5-ൽ 1 ആളുകൾ കേരളത്തിൽ BJP പക്ഷപാതികളാണ്, സംഘപരിവാറിൻ്റെ പക്ഷപാതികളാണ്.
മറിച്ച് 16-ലൊന്നാണ് അവിടെ, 18, 17-ലൊന്നാണ് അവിടെ കോൺഗ്രസ്സുകാരുള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിനൊക്കെ ഒരു അർത്ഥം വളരെ വ്യക്തമാകുന്നത്, ഇവരാരോപിക്കുന്ന പോലെ സംഘപരിവാർ പ്രസ്ഥാനത്തിന് ഇന്ന ഭാഷ എന്ന് പറയുന്ന നിഷ്കർഷയില്ല. പക്ഷെ അവന് മനസ്സിലാവുന്ന ഭാഷയിലായിരിക്കണം. നമ്മളിന്നിപ്പോൾ പലരും കല്യാണക്കത്തൊക്കെ അടക്കം അടിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പെങ്കൊച്ചിൻ്റെ അച്ഛനോ അല്ലെങ്കിൽ ആൺകുട്ടിയുടെ അച്ഛനോ അമ്മയ്ക്ക് പോലും മനസ്സിലാവാത്ത ഭാഷയിൽ ഇറക്കുന്ന കത്തുകൾ, അതേപോലെ തന്നെ ചില ഭാഷ്യങ്ങൾ, ഇതൊക്കെ എഴുതുന്ന സമയത്ത് പഴയ കാലത്തൊരു തമാശ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഈ ബിന്ദു ടീച്ചറിൻ്റെ ചുമതല എന്താണെന്ന് ചോദിച്ചപ്പോൾ ഉന്നത വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു. അവരിപ്പോൾ ഇംഗ്ലീഷിലെഴുതി UNNATH എന്ന് പറഞ്ഞിട്ട് അതിന് മലയാളത്തിൽ വേറെ ഭാഷയിൽ വായിക്കാം, ഉണ്ണാത്ത അധ്യാപകൻ എന്ന് വായിക്കാം. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിന് പകരം ഉണ്ണാത്ത വിദ്യാഭ്യാസം എന്ന് വായിച്ചു ബിന്ദു ടീച്ചറിന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം ബിന്ദു ടീച്ചറിന് ഭയങ്കര ഇംഗ്ലീഷാണ്, അസാമാന്യ ഇംഗ്ലീഷാണ് ബിന്ദു ടീച്ചറിൻ്റെ. അവർ ഇംഗ്ലീഷ് പറഞ്ഞു കേട്ടില്ല, മറ്റേ തലയിലേക്ക് കൊണ്ടുവച്ച് ഹെഡിലെ കൊണ്ടുവച്ച കാര്യമൊക്കെ പറഞ്ഞില്ലേ. അങ്ങനെ ഉണ്ണാത്ത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്നാണ് നമ്മുടെ ശ്രീമതി ബിന്ദു ടീച്ചറിനെ കേരളത്തിലൊരു ഒരു മലയാള ഭാഷാ പണ്ഡിതൻ ഇംഗ്ലീഷ് വാക്ക് നോക്കിയിട്ട് വായിച്ച് പരിചയപ്പെടുത്തിയത് അങ്ങനെയാണ്.
മലപ്പുറം.
അപ്പോൾ ഈ തരത്തിൽപ്പെട്ട ചില പരിചയപ്പെടുത്തലുകൾ ഭാഷകളിൽ പാടില്ലാത്തതാണ്. ഭാഷയിൽ സത്യാവസ്ഥ പുറത്തു വരണം. ഭാഷയുടെ ദൗത്യം എന്താ? പ്രധാനമായിട്ട് വസ്തുതകൾ മനുഷ്യരെ പഠിപ്പിക്കലാണ്. ഈ വസ്തുതകൾ പഠിപ്പിക്കുന്ന എന്ത് വേണം? സ്വന്തം ഭാഷയിൽ വേണം. ഇപ്പം നമ്മൾ പറയില്ലേ ചൈനക്കാരൻ്റെ ഭാഷ, അവൻ ചൈനീസ് ഭാഷ ഉപയോഗിച്ചിട്ട് എല്ലാ കാര്യത്തിലും മുൻപന്തിയിലെത്തിയില്ലേ? ചന്ദ്രനിലേക്ക് ഇന്ത്യയുടെ ഒപ്പം തന്നെ ചന്ദ്രനിലേക്ക് ആളുകളെ അയക്കാൻ പറ്റുന്നു അവർക്ക്. കായിക രംഗത്ത് മികച്ച നിലവാരം പുലർത്താൻ സാധിക്കുന്നു, ശാസ്ത്രരംഗത്ത് ഉന്നതമായിട്ടുള്ള നിലവാരം പുലർത്താൻ സാധിക്കുന്നു. അങ്ങനെ സമസ്ത മേഖലകളിലും മുന്നേറ്റത്തിന് സാധിച്ചത് അവർ പ്രാദേശിക ഭാഷയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് മോഹൻ ഭാഗവത് പറഞ്ഞത്, നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഭാഷയിൽ സംസാരിക്കണം. മലയാളത്തിൻ്റെ പാരമ്പര്യം ചെറുതൊന്നുമല്ല, മഹത്തായുള്ള പാരമ്പര്യമാണ് മലയാളത്തിൽ. മലയാളത്തിൽ 3 ലക്ഷം വാക്കുകളുണ്ടെന്നുള്ളവർ നമ്മുടെ അടുപ്പൂട്ടി ചർച്ചക്കാർക്കറിയാമോ? 3 ലക്ഷം വാക്കുകളാണ് മലയാളത്തിൽ. അതിനകത്ത് 5000 വാക്കുകൾ ഇവർ ജന്മത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടാവില്ലല്ലോ. എനിക്ക് ധൈര്യമായിട്ട് പറയാം, കേരളത്തിലെ എണ്ണപ്പെട്ട എഴുത്തുകാരനായിരിക്കുന്ന സുകുമാര അഴീക്കോട് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം പരമാവധി ഉപയോഗിച്ചിരിക്കുന്നത് 10,000 വാക്കാണത്രേ. എന്ന് വെച്ചാൽ 2,90,000 വാക്കുകൾ അദ്ദേഹത്തിന് പോലും അന്യമാണ്. ഏറ്റവും കൂടുതൽ വാക്കുകളുള്ള മലയാള പുസ്തകത്തിൻ്റെ പേര് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ രാമായണമാണ്. ബാക്കി 6500 വാക്കാണ് അതിനകത്തുള്ളത്. ഇത്തരം വാക്കുകൾ മലയാളത്തിൽ എത്ര വാക്കുകളുണ്ടെന്നുള്ള നിശ്ചയം ഈ പറയുന്ന എനിക്കുമില്ല, ഞാനിട്ട് സംസാരിക്കുന്ന ധന്യയ്ക്കുമില്ല, നമ്മുടെ ചാനലുകാർക്കുണ്ടാവില്ല, അടുപ്പൂട്ടി ചർച്ചക്കാർക്കുണ്ടാവില്ല. അപ്പോൾ അവർ കൃത്രിമമായിട്ട് ഇത്തരം ചില കാര്യങ്ങളെ വിമർശിച്ച് സംസാരിക്കുന്നു എന്നുള്ളത് ആര് പറഞ്ഞു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഏതാണെങ്കിലും ഒന്നുറപ്പാണ്, ഇതിനെ ഒന്നും ശ്രദ്ധിക്കുന്ന ആളല്ല മോഹൻ ജി ഭാഗവത്. അത് സാധാരണ ആനയുടെ പുറകെ ഒരു സാധനം കുരച്ചുകൊണ്ട് പോകാറുണ്ട്. അത് കുരയ്ക്കും, ഇടയ്ക്ക് കാല് പൊക്കിയിട്ട് എന്തോ വികൃതികളും കാണിക്കുന്നുള്ളതല്ലാതെ കണ്ട് അതിനൊന്നും ആരും പരിഗണിക്കാറില്ല എന്നുള്ള തിരിച്ചറിവ് കൂടി അവർക്കുണ്ടാകുന്നത് ഏറ്റവും നല്ലതാണ്.